സൂറത്ത് സ്വാദ് എല്ലാവർക്കും അറിയാം. പരിശുദ്ധ ഖുർആനിലെ 38-ാമത്തെ അധ്യായമാണല്ലോ സൂറത്ത് സ്വാദ്. ആ സൂറത്ത് സ്വാദിൻ്റെ 42-ാമത്തെ ആയത്ത് ചെറിയ ഒരായത്താണ്, 2-3 വാചകങ്ങൾ മാത്രമുള്ള ചെറിയ ഒരായത്ത്. ഏതാണ് അതായത്? ഉർക്കുൽ ബിരിജിലിക ഹാദാ മുഖ്തസലുൻ, ഉർക്കുൽ ബിരിജിലിക ഹാദാ മുഖ്തസലും ബാരിദും വശറാബ്, ഉർക്കുൽ ബിരിജിലിക ഹാദാ മുഖ്തസലും ബാരിദും വശറാബ്. ഇതാണ് ആ ആയത്ത്. ഉർക്കുൽ ബിരിജിലിക ഹാദാ മുഖ്തസലും ബാരിദും വശറാബ്. വളരെ ചെറിയ ഒരു ആയത്ത്. അവിടെ അർക്കുൽ എന്ന് ചൊല്ലരുത്, ഉർക്കുൽ എന്നാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ആയത്ത്, ഈ ചെറിയ ഒരു ആയത്ത് 99 തവണ നാം ചൊല്ലുക. 99 തവണ. അക്ഷര പിശകുണ്ടാവരുത്. അതിൻ്റെ തജ്വീദ് നിയമം അനുസരിച്ച് പരിശുദ്ധ ഖുർആൻ ആ രൂപത്തിൽ തന്നെ ഒന്ന് ഓതിയിട്ട് 99 തവണ ഓതിയിട്ട് ഓരോ തവണ ഓതുമ്പോഴും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്കൊന്ന് ഊതുക. എന്നിട്ട് ഈ വെള്ളം നാം ഇപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിലെ ഈ ആയത്ത് ഓതി മന്ത്രിച്ച ഈ വെള്ളം കിണറ്റിലേക്ക് ഒഴിക്കുക. അതൊഴിച്ച് കഴിയുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് വെള്ളം ധാരാളമായി ഉണ്ടായിക്കിട്ടും. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട സമയങ്ങൾ നമുക്ക് ചെയ്യാം. വെള്ളം കുറഞ്ഞു തോന്നിയാൽ ഈ രൂപത്തിൽ ചെയ്തുകൊണ്ട് നമുക്ക് കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജലം ധാരാളമായി തരുമെന്ന് ഹവാസുൽ ഖുർആൻ പോലത്തെ കിതാബിൽ എഴുതി വെച്ചത് കാണാം.